പ്രകൃതിക്ഷോഭങ്ങളിൽ വലഞ്ഞ സംസ്ഥാനമായി മാറി കേരളം. കേരളത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരട് നെട്ടൂർ മേഖലയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ കുണ്ടന്നൂർ ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ ജ്വാല മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജേക്കബ് പുളിക്കൻ മുഖ്യ പ്രഭാഷണം നടത്തി. മ്യൂറ ചെയർമാൻ ശ്രീ ചാർലി മൂഴാമ്പിള്ളി അധ്യക്ഷത വഹിച്ച ജ്വാലാ സമരത്തിൽ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, കൗൺസിലർമാരായ സിബി സേവ്യർ, പി ഡി രാജേഷ്, ശ്രീമതി ജെയ്നി പീറ്റർ, നഗരസഭയുടെ മുൻ ചെയർപേഴ്സൺ സുനില സിബി, മുൻ councillor Jinson Peter, K V Thampiswamy, P P Santhosh, K X Antony, C B Maheshan, P D Sarathchandran, Ansalam master, ഡ്രൗസിയൂസ്, Thomas Nettoor, ശിവപ്രസാദ്, സുജിത് ഇലഞ്ഞിമിറ്റം, ആന്റോ മരട്, M P Venugopal, Peter Mampilly എന്നിവർ സംസാരിച്ചു.
ഒത്തിരി വർഷങ്ങളായി നിലനിൽക്കുന്ന വലിയ ഒരു പ്രതിഷേധം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി ആളുകൾ അവരുടെ ജീവൻ ഏത് സമയത്തും പോകുമെന്ന ആളുകളുടെ പേടി. കാരണം പണ്ടെല്ലാം ഇടുക്കിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നാല് ജില്ലയാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം തലയിലിരിക്കുന്ന ജലബോംബ്. ആ ബോംബ് പൊട്ടിയാൽ ഉണ്ടാകാൻ പോകുന്ന അപകടം. അപ്പൊ എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിൽ വളരെ ശക്തമായ പ്രതിഷേധം ആ രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ അതെല്ലാം കുറെ കാലം കഴിഞ്ഞപ്പോ അതെല്ലാം മാറിക്കൊണ്ട് സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഇതെല്ലാം പ്രതിഷേധത്തിൽ നിന്നിരുന്ന ആളുകളെല്ലാം രംഗത്ത് നിന്ന് മാറി വീണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീഷണിയായി മാറിയിട്ടുള്ളത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഈ പറയുന്ന ഉണ്ടാക്കിയ ആളുകൾ തന്നെ പറയുന്നത് ഇത് അൻപതോ അറുപതോ വർഷം എന്ന് പറയുന്ന നൂറ്റി ഇരുപത് വർഷമായിട്ട് പോലും അത് പൊളിച്ചു നീക്കാൻ പറ്റാതെ, അതല്ലെങ്കിൽ അത് മാറ്റിക്കൊണ്ട് പുതിയ ഒരു ഡാം സ്ഥാപിക്കാൻ പറ്റാത്ത ഇത്രം മാത്രം ജനങ്ങളെ ഏത് സമയത്തും എന്തും സംഭവിക്കാം എന്ന് പറയുന്നതൊക്കെ അത്രമാത്രം ഭീതി ഭീതി ഉണ്ടായിട്ട് പോലും ഇന്ന് സർക്കാർ തലത്തിലൊരു തീരുമാനമെടുക്കുന്നില്ല. നാല് ജില്ല തന്നെ ഇല്ലാതായി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് പറയുന്ന അൻപത് വർഷമാണ് അല്ലെങ്കിൽ അറുപത് വർഷമാണ് അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് കൊടുത്തിട്ടുള്ള ഗ്യാരണ്ടി. അപ്പൊ നൂറ്റി ഇരുപത് വർഷമായിട്ടും അത് വീണ്ടും ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ച് ശക്തമായ ഒരു പഠനം നടത്തുവാനോ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ തമിഴ്നാടും കേരളവും ഒരുമിച്ചിരുന്നു കൊണ്ട് അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കോടതിയെയും ബോധ്യപ്പെടുത്തി ഇതിനു വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയാൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകൂ. അപ്പോൾ ഇന്ന് തുടങ്ങി വെക്കുന്ന ഈ സമരം, കാരണം കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വലിയ ഒരു പ്രതിഷേധമുയർത്തിക്കൊണ്ടുവന്ന് ആദ്യ സമയത്തെല്ലാം ദൃശ്യമാധ്യമങ്ങളും ഇവിടെ അച്ചടി മാധ്യമങ്ങളും എല്ലാം അത് തൽക്കാലം അവരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇപ്പോൾ അത് വീണ്ടും ശക്തമായി ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഭാവി തലമുറകൾക്ക് നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള, നമ്മുടെ ഈ പറയുന്ന എത്രയോ വർഷം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ എല്ലാം നിർമ്മിതികൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാകാൻ നമ്മൾ ഒരിക്കലും നിന്ന് കൊടുക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒന്നര കോടി ജനങ്ങളാണ് ആ ദുരന്തത്തിൽപ്പെടാൻ പോകുന്നത്. അല്ലാതെ ഈ ആളുകൾ പറയുന്ന പോലെ നാൽപ്പതും അമ്പതും അറുപതും ലക്ഷം ജനങ്ങളല്ല. ആറ് ജില്ലകൾ, നാല് ജില്ലകൾ പൂർണ്ണമായിട്ടും മറ്റ് രണ്ട് ജില്ലകൾ പകുതി മുക്കാൽ ഭാഗവും, അതായത് പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകൾ ഒന്നാകെ ഇല്ലാതാകും. ബാക്കി കേരളം ശേഷിക്കുന്നത് വടക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക് വടക്കോട്ടും പിന്നെ തെക്ക് കൊല്ലം, ആ പിന്നെ തിരുവനന്തപുരം ജില്ലകളുടെ ഭാഗവും മാത്രമേ ശേഷിക്കുള്ളൂ. ഇടുക്കിയുടെ ആനമുടി എങ്ങാനും അങ്ങനെ നിന്നാൽ നിൽക്കും കുറച്ചാളുകൂടി, ബാക്കിയുള്ള മുഴുവൻ പോകും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം കൂടിയാണിത്. കേരളത്തിലെ ജനസംഖ്യ മൊത്തം മൂന്നര കോടി ആണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൽ ഒന്നര കോടി ജനങ്ങൾ മിനിമം ഈ ദുരന്തത്തിൽപ്പെടും. അവരുടെ സ്വത്തുക്കളും വസ്തുക്കളെല്ലാം പോകുന്നത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അതാണ് ഇതുണ്ടായാൽ വരാൻ പോകുന്ന ദുരന്തം.
അൻപത് വർഷത്തെ ആയുസ് പറഞ്ഞ ഈ ഡാം ഇന്നിപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആറ് ജില്ലകളെ തകർക്കുകയും ഏതാണ്ട് അമ്പത് ലക്ഷത്തോളം വരുന്ന ആളുകളെ സർവനാശം വരികയും ചെയ്യുന്ന ഈ ഡാമിൻ്റെ നശീകരണം, ഡാം പൊട്ടിയാലുണ്ടാവുന്ന ദുരന്തം, ഇത് പരിഹരിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് നിരവധിയായ ആളുകളും സംഘടനകളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും സംയുക്തമായി തന്നെ ഈ കാര്യത്തിൽ അടിയന്തരമായ ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. കോടതി വ്യവഹാരങ്ങളിലൂടെ പോയി സമയം നീട്ടിക്കൊണ്ടുപോകാനൊരു സാ ഒരവസ്ഥയല്ല നമ്മുടേത്. ഭൂകമ്പമോ അതുപോലെ തന്നെ ശക്തമായ മഴയോ വന്നു കഴിഞ്ഞാൽ അടിവാരത്തുള്ളവരാണെങ്കിലും നമ്മളാണെങ്കിലും രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ പൊതുവെ കേരള ജനത ആവശ്യപ്പെടുന്നത് ഇത് ഡീകമ്മീഷൻ ചെയ്യണം. അടിയന്തരമായി നമ്മുടെ ഭീതി ഒഴിവാക്കണമെങ്കിൽ മുല്ലപ്പെരിയാറിൽ ഇപ്പോഴുള്ള ജലത്തിൻ്റെ അളവ് അത് പകുതിയായി കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടും എന്നാണ് നമുക്ക് പറയാനുള്ളത്.